ഗസ വെടിനിർത്തലിനായി പരോക്ഷ ചർച്ചകൾ തുടരുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം. ദിവസവും ഇരുപക്ഷവും ചർച്ചകൾ നടത്തുന്നുണ്ട്. കരാറിലെത്തുമെന്നാണ് പ്രതീക്ഷയെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ഇസ്രയേലിന്റെ നയങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ഇടപെടൽ വേണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടു.
ഗസയിൽ വെടിനിർത്തലും ബന്ധിമോചനവും ലക്ഷ്യമാക്കിയുള്ള ചർച്ചകൾക്ക് ഈ മാസം ആറിനാണ് ദോഹയിൽ തുടക്കമായത്. എന്നാൽ ഖത്തറടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഹമാസിനെയും ഇസ്രായേലിനെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ചർച്ചകൾ നിലച്ചിട്ടില്ലെന്നും പരോക്ഷ ചർച്ചകൾ ദിവസവും തുടരുന്നുണ്ടെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വക്താവ് മാജിദ് അൽ അൻസാരി പറഞ്ഞു. ചർച്ചകൾ യുദ്ധവിരാമത്തിലേക്ക് എത്തുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. അതേസമയം മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ഇസ്രായേലിന്റെ വിവേകശൂന്യമായ ഇടപെടലുകളെ മാജിദ് അൽ അൻസാരി വിമർശിച്ചു. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര ഇടപെടൽ വേണം. ഗസയിലെ കൂട്ടക്കൊല മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലെ കയ്യേറ്റങ്ങളും ലബനനിലും സിറിയയിലും നടത്തുന്ന ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിനിടെ ഐക്യരാഷ്ട്രസഭയുടെ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസി ഓഫീസുകളിലേക്കുള്ള വൈദ്യുതിയും വെള്ളവും വിച്ഛേദിച്ചത് ഗസയിലെ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം എത്തിക്കാനുള്ള അവസാന ശ്രമങ്ങൾക്കും തിരിച്ചടിയായി. ഉനർവയിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യുക എന്ന അടിക്കുറിപ്പോടെ ഇസ്രായേൽ ഊർജ്ജമന്ത്രി എലി കോഹൻ എക്സിൽ എഴുതിയ കുറിപ്പിന് പിന്നാലെയായിരുന്നു നടപടി. യു എൻ ഏജൻസി ഹമാസിന്റെ ഒരു വിഭാഗമായി പ്രവർത്തിക്കുന്നുവെന്ന് കോഹൻ ആരോപിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് നിലനിൽക്കാൻ അവകാശമില്ലെന്നും കോഹൻ പറഞ്ഞു. ജനുവരി അവസാനം ഇസ്രായേൽ ഉനർവ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായി നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് അധിനിവേശ കിഴക്കൻ ജെറൂസലേമിലെ ഷെയ്ഖ് ജറാ പരിസരത്തുള്ള ഏജൻസിയുടെ പ്രധാന ഓഫീസ് ഒഴിയാൻ ഏജൻസി നിർബന്ധിതരാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഏജൻസി ജീവനക്കാർ പങ്കെടുത്തതായി ഇസ്രായേൽ ആരോപിച്ചിരുന്നു. എന്നാൽ ഉനർവ ഈ ആരോപണം ശക്തമായി നിഷേധിക്കുകയായിരുന്നു. Anwar Paleri, twenty four, Doha.